മാതൃത്വം ഇനി ആധികളില്ലാതെ ആഘോഷമാക്കാം കിയാന മം ആൻഡ് ബേബി കെയറിലൂടെ. ആയുർവേദ വിധി പ്രകാരമുള്ള ചികിത്സാ രീതികളിലൂടെ വിദഗ്ധ ഡോക്ടർമാരുടെയും പഞ്ചകർമ്മ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെയും പരിചരണം കിയാന മം ആൻഡ് ബേബി കെയറിൽ ലഭ്യമാകും.
പ്രസവാനന്തര ശുശ്രൂഷ ഇനി കിയാന mom and baby care സെന്ററിൽ വന്ന് താമസിച്ച് ചെയ്യാവുന്നതാണ്. ആയുർവേദ പ്രസവരക്ഷ കാവനൂരിലും കിയാന mom and baby care ലുടെ. പതിനഞ്ച്, ഇരുപത്, മുപ്പത്, നാൽപ്പത് ദിവസങ്ങളിലെ പ്രത്യേക പാക്കേജുകൾ, ഗൃഹാന്തരീക്ഷത്തോടു കൂടിയ താമസം, വിശാലമായ പാർക്കിംഗ് സൗകര്യം, സൗകര്യപ്രദമായ A C, non A C two B H K റൂമുകൾ, അമ്മമാരുടെ പ്രകൃതി അനുസരിച്ചുള്ള ചികിത്സയും മരുന്നുകളും, വൈവിധ്യമാർന്ന പോഷകാഹാരങ്ങൾ, ഒൻപത് നേരം അമ്മയ്ക്കുള്ള ഭക്ഷണം, കൂടാതെ ഒരു നാടൻ കോഴി, ആടിന്റെ ഊരയും നൽകുന്നതാണ്. കൂടെയുള്ളവർക്ക് മൂന്ന് നേരം ഭക്ഷണം. ഡോക്ടർമാരുടെയും വിദഗ്ധ പരിശീലനം ലഭിച്ച തെറാപ്പിസ്റ്റുകളുടെയും പ്രത്യേക മേൽനോട്ടത്തിലാണ് ഓരോ ചികിത്സയും നൽകുന്നത്. വേതുകുളി, കിഴി, കേശാദൂപനം, ധൂം വർട്ടി, ചികിത്സയ്ക്കാവശ്യമായ എണ്ണയും സൗന്ദര്യ സംരക്ഷണ ചികിത്സകളും മറ്റു പ്രസവരക്ഷാ മരുന്നുകളും നൽകുന്നു. കുഞ്ഞിന് ഓയിൽ മസാജും കുളിയും. പ്രസവശേഷം പേശികൾക്കുണ്ടാവുന്ന അയവ്, ശരീരവേദന എന്നിവ പൂർവ്വസ്ഥിതിയിലാക്കുന്നു. അമ്മയുടെ ശാരീരിക മാനസിക ബലം പ്രദാനം ചെയ്യുന്നു. അമ്മയ്ക്കും കുഞ്ഞിനും സമ്പൂർണ്ണ ആരോഗ്യം പകരുന്നു. Kiyana Mom and Baby Care. Location കാവനൂർ പന്ത്രണ്ട്, പമ്പിന് സമീപം.